അല്ല, അതെ, പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ എങ്ങനെ ഇത് പറയുന്നു എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ വ്യക്തമായ കണക്കുകളുണ്ടല്ലോ. പത്താം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് അനുവദിച്ച നികുതി വിഹിതം ത്രീ പോയിന്റ് നയൻ ആയിരുന്നു. ഇപ്പോഴത് വൺ പോയിന്റ് നയൻ ഫൈവ് ആണ്. കണക്കറിയുന്ന ഒരു ഒരു പ്രാഥമിക സ്കൂൾ വിദ്യാർത്ഥിക്ക് പോലും തിരിച്ചറിയുന്ന കാര്യം വി ഡി സതീശനും കോൺഗ്രസിനും അറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? അറിയാത്ത പ്രശ്നമല്ല. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുമ്പോൾ കേരളത്തിന് വേണ്ടി വാദിക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ കേന്ദ്രത്തിന്റെ കൂടെയാണ്, കേന്ദ്ര രാഷ്ട്രീയത്തിന്റെ കൂടെയാണ്. അതാണ് അവർ തെളിയിച്ചത്. ഇവിടെ സുപ്രീം കോടതിയിൽ കേരള ഗവൺമെന്റ് റിട്ട് ഹർജി ഫയൽ ചെയ്തപ്പോൾ സുപ്രീം കോടതി തന്നെ പ്രാഥമിക വാദം കേട്ടിട്ട് കേരളത്തിന് കടമെടുക്കാനുള്ള അധികാരമുണ്ട് എന്ന് പ്രാഥമികമായിട്ട് നിരീക്ഷിക്കുകയുണ്ടായി. കേരളത്തിന് പ്രത്യേക പാക്കേജുകൾ നൽകണം എന്നും നിരീക്ഷിക്കുകയുണ്ടായി. ഇവിടെ യു ഡി എഫും കോൺഗ്രസും കേരള വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ മലയാളികളായിട്ടുള്ള യു ഡി എഫ് അനുഭാവികൾ കോൺഗ്രസ്സുകാർ തന്നെ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട്. ഇങ്ങനെയും ഒരു രാഷ്ട്രീയമോ? പക്ഷെ കേരളത്തിലത് സംഭവിക്കുന്നു. കെ സുധാകരനും വി ഡി സതീശനും നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് കേരളത്തോടല്ല അവർക്ക് ആഭിമുഖ്യം, സംഘ് പരിവാരത്തോടും ബി ജെ പിയോടുമാണ് എന്ന് അവരുടെ തുടർച്ചയായ പ്രസ്താവനകൾ കാണുന്നുണ്ട്. ഞാൻ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് മലയാളികൾ. K Sudhakaran B K P C സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ നടത്തിയ സ്റ്റേറ്റ്മെന്റുകളിൽ ഒരു പ്രസ്താവന പോലും കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരായിട്ട് വന്നിട്ടില്ല, ബി ജെ പിക്കെതിരായിട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ട്? കോൺഗ്രസ്സുകാർ പോലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശക്തമായൊരു നിലപാട് ബി ജെ പിക്കെതിരെ സ്വീകരിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദിച്ച ആളുകളുടെ മെക്കെട്ട് കയറലാണ് ഇവിടെ കോൺഗ്രസ്സുകാർ സ്ഥിരം ചർച്ചകളിൽ കാണിക്കാറുള്ളത്. പക്ഷേ ഇതെന്തായാലും മറുപടി? അത് കേരള കേരളത്തോടുള്ള കേന്ദ്ര സമീപനത്തിന്റെ കാര്യത്തിലും അതേ നിലപാടവർ തുടരുന്നു എന്നുള്ളതാണ് ഈ ചോദ്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ താല്പര്യം ഇന്ന് അധികാരത്തിലുള്ള ശക്തിയെ അധികാരഭ്രഷ്ടമാക്കുക എന്നുള്ളതാണ്. കാരണം അത് വിശാലമായ നമുക്ക് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം, ഫെഡറൽ തത്വങ്ങൾ, സെക്യുലറിസം ഇതെല്ലാം അപകടത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫാസിസ്റ്റുകളല്ലാത്ത, വർഗീയവാദികളല്ലാത്ത മതനിരപേക്ഷ ശക്തികൾ അധികാരത്തിൽ വരണം, അവരുടെ ഒരു കൂട്ടുകെട്ട് വരണം എന്ന കാര്യം C P I M party Congress തന്നെ മുന്നോട്ട് വെച്ച കാര്യമാണ്. ദേശീയ തലത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അതിൽ പങ്കുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ ആ നിലപാടിൽ കോൺഗ്രസ്സാണ് വെള്ളം ചേർക്കുന്നത്, ഞങ്ങളല്ല. ഇവിടെ ഇപ്പൊ രണ്ട് കക്ഷികളും ഏറ്റുമുട്ടുന്നുണ്ട്, സ്വാഭാവികമാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ് മത്സരം. പക്ഷെ അങ്ങനെ തമ്മിൽ മത്സരിക്കുമ്പോൾ പോലും യു ഡി എഫ് എടുക്കേണ്ട ഒരു നിലപാടെന്താണ്? ബി ജെ പിയുടെ നിലപാടുകളോട്, സാമ്പത്തിക നയങ്ങളോട് അവർക്ക് വ്യത്യസ്തതയുണ്ടോ? രാജ്യം വിൽക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നു, ഇവിടെ കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് വേണ്ടി അവരുടെ നികുതി കുടിശ്ശികകൾ ഒഴിവാക്കി കൊടുക്കുന്നു, ബാങ്ക് എഴുതി തള്ളുന്നു. ഈ തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ കോൺഗ്രസും അതിൻ്റെ കൂടെയാണ്. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച കാര്യത്തിലും എണ്ണായിരം കോടി രൂപ ബി ജെ പി മേടിക്കുമ്പോൾ ആയിരത്തി ചില്ലാനം കോടി രൂപയാണെങ്കിലും ബി ജെ കോൺഗ്രസ് കൈപ്പറ്റുന്നു. ആ തരത്തിലുള്ള നയങ്ങളിലെ സൂക്ഷ്മതയില്ലായ്മ, അവരുടെ ഒരു വലതുപക്ഷ നിലപാട് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സ്വയം ചതിക്കുഴിയിൽ ചാടിക്കുന്നുണ്ട്. അവരത് തിരിച്ചറിഞ്ഞ് കോൺഗ്രസിന്റെ നിലപാട് തിരുത്തലല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും അതിനകത്തില്ല. ഇടതുപക്ഷം തീർച്ചയായിട്ടും ഈ ഈ അവരുടെ വ്യതിചലനം ചൂണ്ടിക്കാണിക്കും. അതേസമയം ദേശീയ തലത്തിൽ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ തീർച്ചയായും അത് ഈ നാടിൻ്റെ ആവശ്യമാണെന്ന് കൂടി ഞങ്ങൾ കാണുന്നുണ്ട്.